വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുമായി അനുബന്ധിച്ച് ക്ലബ്ബുകളൊക്കെ തകൃതിയായി തന്നെ ട്രാൻസ്ഫർ നീക്കങ്ങൾ നടത്തുന്നുണ്ട്, എക്സെപ്റ്റ് Kerala Blasters. ഇതുവരെ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്ന് കാര്യമായ ട്രാൻസ്ഫർ നീക്കങ്ങൾ സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം തീർത്തും നിരാശാജനകമായ ഒരു കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിൽ നോക്കിയാൽ ഒരു തരത്തിലുള്ള ട്രാൻസ്ഫർ അപ്ഡേറ്റ്സ്, ഞാൻ ഉദ്ദേശിച്ചത് റാൻഡം ഫുട്ബോൾ പേജസ് തരുന്ന അപ്ഡേറ്റ്സ് അല്ല, പകരം ട്രസ്റ്റബിൾ ആയിട്ടുള്ള സോഴ്സിൽ നിന്നൊന്നും തന്നെ വരാതെ ഇരിക്കുമ്പോൾ സ്വാഭാവികമായി ആരാധകർക്ക് സംശയങ്ങളുണ്ടാകും. മാത്രമല്ല ഇതിനോടകം തന്നെ ആശിഷ് നേഗി ബ്ലാസ്റ്റേഴ്സിൽ ഇത്തവണ കാര്യമായിട്ട് ഡൊമസ്റ്റിക് സൈനിങ്സ് ഒന്നും തന്നെ പ്രതീക്ഷിക്കേണ്ട എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു കാര്യത്തിൽ തന്നെ ഒരു തീരുമാനമായി എന്ന് വേണം കരുതാൻ. വിദേശ താരങ്ങളുടെ സൈനിങ്സിൻ്റെ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് നേരത്തെ തന്നെ തീരുമാനമെടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് അതുമായി ബന്ധപ്പെട്ട് കാര്യമായ വിവരങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. ജൂലൈയിൽ ഡ്യൂറൻഡ് കപ്പ് ആരംഭിക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ മറ്റു ക്ലബ്ബുകൾ തകൃതിയായി തന്നെ സൈനിങ്സ് നടത്തുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോഴും സ്ക്വാഡ് ബിൽഡിംഗ് പൂർത്തിയാക്കിയില്ല എന്നുള്ളത് വരുന്ന സീസണിന് മറ്റൊരു ദുരന്തമാണ് ബ്ലാസ്റ്റേഴ്സിനെ കാത്തിരിക്കുന്നതെന്നാണ് പലരുടെയും ആശങ്ക. എനിവേ, ഈ ഒരു സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് ആരാധകർക്ക് ആശ്വാസം നൽകുന്നൊരു അപ്ഡേറ്റ് മാർക്കസ് മെർഗുലോ നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അടുത്ത ആഴ്ച കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് നിന്നൊരു ട്രാൻസ്ഫർ നീക്കങ്ങൾ ഉണ്ടായേക്കുമെന്നാണ്. ഫോറിൻ സൈനിങ്സിൻ്റെ കാര്യത്തിലാണ് മാർക്കസ് ഈ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കാരണം വിദേശ താരങ്ങളുടെ കാര്യത്തിൽ കാരണം വിദേശ താരങ്ങളുടെ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് എന്തെങ്കിലും ഡിസിഷൻ ആയോ എന്ന് ഒരു ആരാധകൻ്റെ ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞത്. ഇനിയിപ്പോൾ മാർക്കസ് പറഞ്ഞ ആ ട്രാൻസ്ഫർ നീക്കം ഇൻകമിങ്ങിൻ്റെ കാര്യമല്ല എങ്കിൽ സ്വാഭാവികമായി ബ്ലാസ്റ്റേഴ്സിൽ ഏതെങ്കിലും വിദേശ താരത്തിൻ്റെ പടിയിറക്കമാകാനും സാധ്യതയുണ്ട്. എന്തു തന്നെയായാലും അടുത്ത ആഴ്ച കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് നിന്നൊരു ട്രാൻസ്ഫർ നീക്കങ്ങൾ ഉണ്ടായേക്കുമെന്നാണ് മാർക്കസ് മെർഗുലോയുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. സോ ഗൈസ്, നമ്മുടെ ഒരു ചാനൽ ടെൻ കെ എന്ന ഫാമിലിയെ തന്നെ കുറച്ച് സബ്സ്ക്രൈബ്സിന് മാത്രമേ ആവശ്യമുള്ളൂ. സോ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.